ഹായ്, ഓണത്തിന് അടപ്രഥമൻ വയ്ക്കാൻ മേടിച്ച അട കുറച്ച് ബാക്കി ഇരിപ്പുണ്ടേ. അന്ന് കുറച്ചേ വെച്ചുള്ളായിരുന്നു. അപ്പം അത് നമുക്ക് ഇന്ന് പായസം വയ്ക്കാം. അതിനായിട്ട് ഞാൻ ആ അട ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇടുവാണേ. എന്നിട്ടിത് നമുക്കൊന്ന് നൈസായിട്ട് കഴുകാം. എന്നിട്ട് നമുക്കിതേ ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലടിച്ചെടുക്കാം. ആ അടയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അട മുങ്ങാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇങ്ങനെ ഇതാക്കി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ പരസ്പരം ഒട്ടിപ്പിടിക്കും. എന്നിട്ട് അങ്ങനൊന്ന് ഇളക്കി വിട്ടിട്ട് നമുക്കൊരു അടച്ച് വെച്ച് ഒരു വിസിലടിക്കാം. ഒരു 400 ഗ്രാം ശർക്കര ഉണ്ട്. അതിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇത്ര വെള്ളം മതി. എന്നിട്ട് നമുക്കിതൊന്ന് ഉരുകാൻ വയ്ക്കാം. ഇത് കറക്റ്റ് ഒരു മുറി തേങ്ങയാണ്. ഞങ്ങളുടെ നല്ല വലിയ തേങ്ങയാണ്. തേങ്ങയില നല്ല പീരയും ഉണ്ടാവും. ആ തേങ്ങ ഒരു മുറി തേങ്ങയാണിത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. നമ്മുടെ അടയെ 2 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. ഒരു വിസിലിൽ എനിക്ക് വെന്തതുപോലെ തോന്നിയില്ല. അങ്ങനെ ഞാൻ 2 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അട നമുക്ക് ഈ കറിച്ചട്ടിയിലോട്ട് തന്നെ ഇട്ടിട്ടെ ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇതാ അടയിലെ പശ പോവാനാണേ. എന്നിട്ട് വീണ്ടും അത് നമുക്ക് ആ അരിപ്പയിൽ തന്നെ അരിച്ചെടുക്കാം. ഇനി നമുക്ക് കഴുകി വെച്ചേക്കുന്ന അട നമുക്ക് കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ശർക്കര പാനി, ഫുള്ളായിട്ട് ഇപ്പോൾ ഒഴിക്കുന്നില്ല, മധുരം കൂടിപ്പോയാലോ. ഇനി നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം. അടയിലേക്ക് ആ ശർക്കര ഒന്ന് പിടിക്കട്ടെ. എന്നിട്ട് ഇതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ. ശർക്കരയും അടയും ഇട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഇട്ട് കൊടുക്കാം. നമ്മൾ ബാക്കി ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അടയും ശർക്കരയും തേങ്ങയുടെ ഒന്നാം പാലും കൂടെ കുക്കറിൽ വെച്ച് ഞാൻ 2 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പറ്റട്ടെ അത്. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് ഒന്ന് തിളയ്ക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ശരിയാവാൻ വേണ്ടിയാണ്, അല്ലെ ഭയങ്കരമായിട്ട് കുത്തുന്ന മധുരമാവും. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ജീരകം വറുത്ത് പൊടിച്ചതും ഏലക്ക പൊടിച്ചതും അത് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒന്ന് കുറുകട്ടെ. നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടേ ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ബ്രൗൺ നിറമാവുന്നവരെ മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ വറുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ നെയ്യ് ഇട്ട് കൊടുത്തിട്ടെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് വറുത്ത് പോരാം. ഇനി ഇതും കൂടെ നമുക്ക് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് പായസത്തിന്റെ. അങ്ങനെ നമ്മുടെ അടപ്രഥമൻ സെറ്റായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പായസം കഴിക്കാനായിട്ട് വിളമ്പി വെച്ചിട്ടുണ്ടേ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇച്ചിരി കഴിച്ചു നോക്കിയായിരുന്നു.
ചൂട് ആദ്യം പേടിച്ച് പേടിച്ച് കഴിക്കുന്ന ചൂട് കൊതിയും മുന്നോട്ട് ചൂടും തീറ്റിച്ചു കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. പായസ കൊതിയ കൊള്ളാവോ? അതിക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? കൊള്ളൂല അല്ലേ? കൊള്ളാവോ? ശരിക്കും നല്ലതാണോ?
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.